നാട്ടുകാരുടെ ഉറക്കവും സ്വൈര്യവും കെടുത്തി മലയോര മേഖലയിൽ കോട്ടെരുമ ശല്യം രൂക്ഷം. ഇടയ്ക്കിടെയുണ്ടാകുന്ന വേനൽ മഴയുടെ സമയത്താണ് മുപ്ലിവണ്ടുകൾ എന്ന പേരിലുള്ള കോട്ടെരുമ പുരയിടങ്ങളിൽ കൂട്ടത്തോടെ എത്തുന്നത്. നേരം ഇരുട്ടി വെളിച്ചം തെളിയുന്നതോടെ വീടുകളിലേക്ക് കൂട്ടത്തോടെ പറന്നെത്തുന്ന കോട്ടെരുമകൾ ഭക്ഷണപാത്രങ്ങളിലും കിടക്കകളിലും വീഴുന്നത് ശല്യമായി മാറിയിരിക്കുകയാണ്. ഇത് കാരണം വീടുകളുടെ പുറത്ത് ലൈറ്റിട്ട് അകത്തെ വെളിച്ചം ഓഫാക്കിയാണ് ദിവസങ്ങളോളം മലയോര നിവാസികൾ കഴിയുന്നത്. ശല്യം സഹിക്കവയ്യാതെ ചില കുടുംബങ്ങൾ വീട് പൂട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ വീടുകളുടെ മേൽക്കൂരയിലും ജനവാതിലുകളുടെയും മറ്റും ചെറിയ വിടവുകളിലും പുറത്ത് കരിയിലകൾക്കിടയിലും ഒളിഞ്ഞിരിക്കുന്ന ഇവ വെളിച്ചം കാണുന്നതോടെ കൂട്ടത്തോടെ പറന്നെത്തുകയാണ്.
കോട്ടെരുമ ഈ നമ്മുടെ അടക്കാക്കുണ്ട് പ്രദേശത്ത്, അതുപോലെ ചെങ്കോട് പ്രദേശത്തൊക്കെ ചില തിരഞ്ഞെടുത്ത വീടുകളിൽ ഇത് വളരെ കൂടുതൽ വരുന്നുണ്ട്. അത് അവരേത് കാറ്റഗറി വെച്ചാൽ തിരഞ്ഞെടുക്കുകയെന്ന് അറിയില്ല. ചില വീടുകളിലേക്ക് മഴ, വേനൽമഴ വരുന്നതോടുകൂടി ഒന്നായിട്ട് വരികയും ആ വീടുകളിൽ നിന്നൊക്കെ പല ആളുകളും കുടുംബസമേതം മറ്റുള്ള വീടുകളിൽ പോയി താമസം മാറ്റിയ സാഹചര്യം വരെ ഈ അടക്കാക്കുണ്ട് പ്രദേശത്തൊക്കെ ഉണ്ട്. ഇതിന് എന്ത് പ്രതിവിധിയാണ് കാണുക എന്ന് ഇന്നേ വരെ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. പുല്ലങ്കോട് പ്രദേശത്തിൽ, അതുപോലെ നമ്മുടെ കാളികാവ് ബസാർ സ്കൂള്, മറ്റുള്ള സ്കൂളുകൾ, ഇതിനകത്തൊക്കെ കോട്ടെരുമ ശല്യം വളരെയധികം പ്രയാസപ്പെടുത്തുന്നതാണ്. ഇതിന് ഒരു പരിഹാരം തന്നെ എന്തെങ്കിലും കാണണം, കണ്ടാൽ തന്നെ ഇതിന് കാരണം അത്രയും ആളുകൾ ബുദ്ധിമുട്ടാണ്. ഇത് ഭക്ഷണത്തിലും അതുപോലെ നമ്മൾ കിടക്കുന്ന പുതപ്പിനിടയിലും നമ്മുടെ മേലിലൊക്കെ ഇതിൻ്റെ ഒരു ആസിഡായി കഴിയുമ്പോൾ അത് പൊള്ളൽ വരെ ഏൽക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലും മറ്റുള്ള പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ അലർജി പോലുള്ള അസുഖങ്ങളൊക്കെ ഇതുമൂലം ഉണ്ടായിക്കൊണ്ട് ശ്വാസതടസ്സം വരെ ഉണ്ടാകുന്ന ചില പ്രക്രിയകൾ കാണുന്നുണ്ട്.
മനുഷ്യ ശരീരത്തിൽ കോട്ടെരുമയിൽ നിന്നുണ്ടാകുന്ന ദ്രാവകം പൊള്ളലും ചൊറിച്ചിലും അലർജിയും ഉണ്ടാക്കുന്നു. ഇവയെ പൂർണ്ണമായി തുരത്താൻ ഫലപ്രദമായ മാർഗങ്ങളൊന്നും ഇതുവരെയുമില്ല. കാലവർഷം തുടങ്ങി പകുതിയാകുന്നതോടെ മാത്രമേ കോട്ടെരുമകൾ അപ്രത്യക്ഷമാവുകയുള്ളൂ. മഴ പെയ്ത് തണുക്കുന്നതുവരെ ഈ ചെറിയ വണ്ടിന്റെ ശല്യം സഹിച്ചേ മതിയാവൂ എന്ന അവസ്ഥയിലാണ് പ്രദേശത്തുകാർ.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.